നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ബട്ടൂറയുടെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടമാവും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് മൈദ എടുക്കുന്നുണ്ട്. ശരിക്കും മൈദ വെച്ചിട്ടാണ് ചെയ്യുന്നത്. മൈദ കഴിക്കാത്തവരാണെങ്കിൽ ഗോതമ്പ് വെച്ച് ട്രൈ ചെയ്ത് നോക്കും, വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പ് തൈര് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലേവർ ഇല്ലാത്ത ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പൂരിയല്ലേ എന്നുള്ളത്. ഒരിക്കലും പൂരിയുടെ ടേസ്റ്റ് അല്ല കേട്ടോ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ്. ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് സാധാ വെള്ളം ഒഴിച്ചിട്ട് ഇതിന് നല്ല സോഫ്റ്റ് ആവുന്ന വരെ കുഴച്ചെടുക്കുക. കുഴച്ചെടുക്കൽ നല്ല ശ്രദ്ധിക്കണം, നന്നായിട്ട് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഓൾറെഡി നമ്മൾ തൈരും ഇതൊക്കെ ചേർത്തിട്ടുണ്ട്, അപ്പോൾ വെള്ളം ഒരുപാട് വേണ്ടി വരില്ല. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു അരമണിക്കൂർ ഒന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. നമ്മൾ സാധാരണ ചപ്പാത്തിക്കൊക്കെ എടുക്കില്ല, അത്രയും വലുപ്പമുള്ള ബോൾസാക്കി എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് സാധാരണ റൗണ്ട് ഷേപ്പിൽ കാണാറുണ്ട്, അതുപോലെ തന്നെ കോൺ ഷേപ്പിൽ ഉണ്ടാവാറുണ്ട്. ഞാൻ ഇന്ന് ഒരു എന്താ പറയുക ഒരു ഓവൽ ഷേപ്പിലുള്ള ഒരു രീതി കണ്ടോ ചെയ്യുന്നത്, കുറച്ച് നീളത്തിൽ പരത്തിയിട്ട്. അപ്പോൾ ഇത് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുക. പരത്തുന്ന ബാക്കി തിക്നെസ്സൊക്കെ പൂരിയുടെ പോലെ വേണം ഇരിക്കാനായിട്ട്, എന്നാലേ നന്നായിട്ട് ഫ്ലഫി ആയിട്ട് വരുള്ളൂ. ഇനി നല്ല ചൂടുള്ള ഓയിലിട്ടിട്ട് ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതേ പൊങ്ങി വരുന്നുണ്ട്. എടുക്കുമ്പോൾ കുറച്ച് വീതിയുള്ള പാത്രം എടുക്കാമായിരിക്കും കേട്ടോ നല്ലത്, കാരണം ഈ സൈഡ് ഇതിൽ തട്ടുന്ന സമയത്ത് പൊങ്ങി വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ നന്നായിട്ട് ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡും ഒരു ലൈറ്റ് ബ്രൗൺ കളർ വരുന്ന സമയത്ത് നമുക്കിതെടുത്ത് മാറ്റാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, വളരെ സിമ്പിളാണ്, പൂരി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ ചന്ന മസാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ വേറെ എന്തുണ്ടെങ്കിലും ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഉള്ളൊക്കെ നല്ല പൊള്ളയായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് പൊങ്ങിയോണ്ട് തന്നെ ഇതുപോലെ വേണം ഇരിക്കാനായിട്ട്. നല്ല ചൂടോടെ തന്നെ നമുക്കിത് ചന്ന മസാലയുടെ കൂടെ സെർവ് ചെയ്യാം. അപ്പോൾ ചന്ന മസാലേൻ്റെ റെസിപ്പി ഇൻഷാല്ലാ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. വളരെ പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ആ ഒരു നോർത്ത് ഇന്ത്യൻ ഒതൻറ്റിക് ടേസ്റ്റിൽ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ Dians kannur kitchen subscribe ചെയ്യുക. അഥവാ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.